യേശു അവനാരിലും വലിയവൻ. യേശു, യേശു അവനാരിലും മതിയായവൻ.
ശാന്തമായിട്ടൊന്നിരിക്കാം. ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരു ഞായറാഴ്ച കൂടി ദൈവത്തെ ആരാധിക്കുവാൻ, നമുക്കൊന്നിച്ചു കൂടുവാൻ ദൈവം നൽകിയ വലിയ കൃപയോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തും. ദൈവം തന്നെ മനുഷ്യകുലത്തിന് കൊടുത്ത പരമമായ പത്ത് കൽപ്പനകൾ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പത്ത് കൽപ്പനകൾ സത്യത്തിൽ മനുഷ്യൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ദൈവം നൽകിയിട്ടുള്ള വേലിക്കല്ലുകളായിട്ടാണ് കാണുന്നത്. അതിലെ ഒന്നാമത്തെ കൽപ്പന എന്ന് പറഞ്ഞത്, ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറെ ഒരു ദൈവവും നിനക്ക് ഉണ്ടാവരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ഉള്ള ഒന്നിൻ്റെയും സ്വരൂപമോ പ്രതിമയോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. ഈ കൽപ്പന നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളതൊക്കെ സാധിക്കുന്ന രീതിയിൽ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ ആരാധനയുടെ ഒരു പൂർണ്ണതയാണ് സത്യത്തിൽ ക്രിസ്തു എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ അഭാവം മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇവിടെയാണ് ഈ ദൈവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവം മനുഷ്യനായിട്ട് നമ്മുടെ മധ്യത്തിലേക്ക് വന്ന് നമുക്ക് ആരാധിക്കാൻ നമുക്ക് മുമ്പിൽ നിൽക്കാം. യേശു ക്രിസ്തു ആരാധന വിഷയമായിട്ട് നമുക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. ഈ യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ എല്ലാ മുട്ടുകളും മടങ്ങും, യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ. അതുകൊണ്ട് യേശു നാമം വഹിക്കുന്ന ഓരോ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ നമ്മൾ പോലും അറിയുന്നില്ല, നമ്മൾ ഓരോരുത്തരും നമ്മൾ അറിയാത്ത ഒരു ദൈവിക ശക്തി വഹിക്കുന്നവരാണ്.
എനിക്ക് ഈ അടുത്ത കാലത്ത് ഇത് മനസ്സിലാക്കാനിടയായി തീർന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ അടുത്ത കാലത്താണ് പ്രിയമുള്ളവർ ഈ സാത്താൻ ആരാധനകളൊക്കെ ഇങ്ങനെ പെരുകാൻ തുടങ്ങി. ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും സാത്താൻ ആരാധനകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളോർക്കും നമ്മളാരും ആരാധിക്കാൻ പോകുന്നില്ലല്ലോ, അവിടെ എന്തെങ്കിലും നടക്കുന്നതിന് നമ്മ ഈ ആരാധനകളുമായി ബന്ധപ്പെടുത്തി മദ്യപാനം, മയക്കുമരുന്ന്, മറ്റ് മ്ലേച്ഛതകൾ, പാപങ്ങൾ, മനുഷ്യൻ ആഗ്രഹിക്കാത്തതും ആയ പാപങ്ങൾ, ഇതെല്ലാം നടമാടുന്നുണ്ട്. ഇപ്പൊ പാപത്തെ കൊഴിപ്പിക്കാൻ പറ്റിയ ഒരു മേഖലയായിട്ട് സാത്താൻ സാത്താൻ ആരാധന ഉപയോഗിച്ചു. ആധ്യാത്മികത പലപ്പോഴും നമുക്കറിയാം, നമുക്ക് പള്ളികളിലെ പ്രാർത്ഥനയും ആരാധനയും ഒക്കെ നിലനിന്ന കാലത്ത് അതുമായി ബന്ധപ്പെടുത്തി തന്നെ കലാപരമായ കാര്യങ്ങളും ആരോഗ്യപരമായ കാര്യങ്ങളും കായികമായ കാര്യങ്ങളും പോലും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ കുമ്പിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ശരീരത്തിനും പ്രയോജനമാണ്, ഇച്ചിരി ആത്മീയതയുണ്ട് അതിനകത്ത്, ദൈവത്തെ കുമ്പിടുന്നു, ആരോഗ്യത്തെ ബാധിക്കും. അതുപോലെ പണ്ട് കാലത്തൊരു നാടകശാലയൊക്കെ ഉണ്ടാക്കി പള്ളിയുടെ മുറ്റത്ത് നാടകം കളിച്ചിരുന്ന ഒരു കാലമുണ്ട്. നാടകശാലകൾ ഉണ്ടാക്കി പള്ളിയുടെ മുറ്റത്ത് ഈ കലാപരിപാടികളൊക്കെ പള്ളിമുറ്റത്തും ആരംഭിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ ആരാധനയുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി പല കാര്യങ്ങളും നമ്മൾ ക്രമീകരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ദൈവാരാധനയെ അറിഞ്ഞും അറിയാതെയും ഒക്കെ നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുക. എന്നാൽ ഈ കാലഘട്ടമായപ്പോൾ പ്രിയമുള്ളവരെ, സാത്താൻ ഏത് പ്ലാൻ ഇട്ടാലും ഒരു കാലഘട്ടത്തിൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ പ്ലാനെല്ലാം പൊളിഞ്ഞു പോകും. ആരാധിക്കുന്ന സമൂഹത്തിൻ്റെ മേൽ സ്വാധീനം ചെലുത്തി പിടിച്ചു നിർത്തി അവരെ അധികം കാലം കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതിന് മുമ്പേ കൈപ്പിടിന്ന് പോകും. അതുകൊണ്ട് ഭൂമിയിൽ സാത്താൻ ആരാധകരെ ക്രമീകരിച്ചുകൊണ്ട് പള്ളിയും പട്ടക്കാരനും വരെ സാത്താൻ ഉണ്ടാക്കി. അപ്പൊ എല്ലാ സഭകളും തന്നെ ഇതിനെ വളരെ എന്താ പറയുന്നത് തുച്ഛീകരിച്ചാണ് കാണുന്നത്. ഇതൊന്നുമല്ല, പ്രത്യേകിച്ച് അച്ഛന്മാരും ബിഷപ്പുമാരും ഒക്കെ സാത്താൻ ആരാധന നടക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അൽമായരായിട്ടുള്ള ആളുകളൊക്കെ ഇത് വളരെ സീരിയസ് ആയിട്ടൊക്കെ അൽമായരായ സുവിശേഷകരൊക്കെ വളരെ ഗൗരവത്തോടു കൂടി വന്ന് ഞങ്ങൾ ബിഷപ്പുമാരോടൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ സാത്താൻ ആരാധന നടക്കുന്നുണ്ട്, കുട്ടികളിങ്ങനെ പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ഫിലോസഫിയും ദൈവശാസ്ത്രവും ഒക്കെ പഠിച്ചിട്ടുള്ളത് കൊണ്ട് പലപ്പോഴും ഇതിനെ ഒരു ചിരിയോടുകൂടിയാണ് പലപ്പോഴും ഈ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം നമുക്കങ്ങനെ തോന്നാറ്, പലരും അങ്ങനെ അങ്ങനെ എടുത്തത് അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ഇത്തരം ആരാധനകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൊണ്ട് നമ്മൾക്കുണ്ടാകുന്ന ദുരന്തഫലം എന്താണെന്ന് നമ്മൾ അധികം താമസിയാതെ മനസ്സിലാക്കും.
കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വരാനിടയായിട്ട് തന്നെ ഒരു മനസ്സിലൊരു സന്ദേശം കിട്ടി. അതിനകത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ആത്മഹത്യ ചെയ്യാൻ ചിന്തയുള്ളൊരു വ്യക്തി. രണ്ട്, പുകവലി അടിമത്തത്തിൽ കഴിയുന്ന ആള്. മൂന്ന്, ഈ അൾസർ സംബന്ധമായ രോഗമുള്ള ഒരാള് എന്ന് പറഞ്ഞിങ്ങനെ ഒരു നാല് അഞ്ച് കാര്യങ്ങൾ ഒരേപോലെ വന്നു. അപ്പം നാല് കാര്യവും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു. കുറേ നേരം പ്രേരണ കിട്ടിയപ്പോൾ ഞാൻ അവസാനം ഇത് പറഞ്ഞു. പറഞ്ഞു, ഈ നാല് കാര്യങ്ങൾ എന്നിലാണ്. ഞാൻ എനിക്ക് ഞാൻ ഈ പള്ളിയിൽ എങ്ങനെയാ വന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഈ ഇതിൽ ഈ പള്ളിയിൽ നല്ല ഒരു പള്ളിയിലും വരാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. കാരണം എനിക്കത് ബോറാണ്, ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ ജീവിതം ഒരു രണ്ട് മൂന്ന് വർഷമായി പെട്ടെന്ന് വഴിമാറി വളരെ മോശമായി തീർന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പെട്ടെന്ന് വഴിമാറി മോശമായി തീർന്നു. അങ്ങനെ ഞാൻ ഭയങ്കര കടുത്ത മദ്യപാനിയായി, കഞ്ചാവ് ഉപയോഗിക്കും, ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ചെയ്യരുത് ചെയ്യരുത്. പക്ഷേ ഞാൻ ആർത്തിയോടെ അതിലേക്ക് തന്നെ വീഴുക. പിന്നെ വളരെ മ്ലേച്ഛ ജീവിതത്തിലേക്ക് ഈ വ്യക്തി പെട്ടെന്ന് വീണുപോയി. അതോടൊപ്പം പുകവലിയുടെ ദുശീലമുണ്ട് ഈ വ്യക്തിക്ക്. മാത്രമല്ല, എപ്പോഴും മരിക്കണം എന്നൊരു ചിന്തയാണ് ഈ വ്യക്തിക്ക്. അപ്പൊ ഇത്രയും കാര്യമുള്ളൊരു വ്യക്തി ഞാനാണ് എന്ന വ്യക്തി എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്നെ ദൈവം എന്തുമാത്രം സ്നേഹിക്കുന്നു, നിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്ന് കണ്ടെത്തി എൻ്റെ മുമ്പിൽ കൊണ്ടെത്തിച്ച നിന്റെ ദൈവം എത്രയോ വലിയ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെയെല്ലാം കുറച്ച് പറഞ്ഞപ്പോൾ അവന് ഇച്ചിരി പശ്ചാത്താപം കിട്ടി. അപ്പൊ ഞാൻ ഈ വ്യക്തിക്ക് വേണ്ടി ഒന്നുകൂടെ പ്രാർത്ഥിച്ചപ്പോൾ പ്രിയമുള്ളവരെ, ഈ വ്യക്തി പെട്ടെന്ന് തല കറങ്ങി താഴെ വീണു. അപ്പൊ ഞാൻ വെള്ളമൊക്കെ തളിപ്പിച്ച് എഴുന്നേറ്റു. എഴുന്നേറ്റ് എന്ത് പറ്റി? അപ്പൊ ഈ വ്യക്തി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറയുകയാണ്, ഞാൻ ഒരു നാലഞ്ച് വർഷം മുമ്പ് ഇങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ഇതാണ്, സാത്താനെ എൻ്റെ ഹൃദയത്തിൽ വരണമേ. ഞാൻ ചോദിച്ചു, ഇതിന് ശേഷമാണോ നിന്റെ ജീവിതത്തിൽ ഈ പരിവർത്തനം വന്നത്? അപ്പൊ പറഞ്ഞു അതെ. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ട് പ്രാർത്ഥിച്ചതല്ല, തമാശയായിട്ട് പ്രാർത്ഥിച്ചതാണ്. ഞാൻ ചോദിച്ചു, നിനക്ക് ഈ പ്രാർത്ഥന എവിടുന്ന് കിട്ടി? അപ്പൊ പറഞ്ഞ്, ഞാനിങ്ങനെ ഈ സാത്താനെ കുറിച്ചുള്ള ലേഖനം പുസ്തകമൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇതിനകത്തൊക്കെ ഇങ്ങനെ പറ എഴുതി വെച്ചിരിക്കുകയാണ്. സാത്താൻ എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളതായിട്ട് അറിയത്തില്ല, ദൈവം എന്ന് പറയുന്നൊരു സാധനം ഉള്ളതായിട്ട് അവൻ അറിയാൻ മേല. ഇത് രണ്ടും അവനില്ല. അപ്പൊ സാത്താൻ ഉണ്ടെന്ന് കേട്ടാൽ ദൈവം ഉണ്ടെങ്കിൽ ദൈവം വരണമെങ്കിൽ കൽപ്പന പാലിക്കണം, വിശുദ്ധി പാലിക്കണം, എല്ലാം ചെയ്യണം. സാത്താൻ്റെ അടുത്താണെങ്കിൽ നേരെ കാര്യം സാധിക്കും. എന്നാൽ ഒന്ന് വിളിച്ചേക്കാം എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. വന്നതായിട്ടോ പോകയതായിട്ടോ തോന്നില്ല. അന്നു മുതൽ ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം തകർന്ന് തകർന്ന് വലിയ പ്രതിസന്ധിയിലാണ്. അപ്പൊ എന്തായാലും ഇവന്റെ മനസ്സിൽ ഈ പ്രാർത്ഥന കയറിയത് എങ്ങനെയാണ്? സാത്താൻ ആരാധകർ ഇന്ന് ഇന്റർനെറ്റിലൂടെയും മറ്റ് സാധനങ്ങളിലൂടെയും എല്ലാം ഇത്തരം കാര്യങ്ങൾ, ആരാധനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പ്രാർത്ഥനകൾ, ഇതിനെ വർണ്ണിക്കുന്ന വലിയ വലിയ സാത്താൻ ആരാധനയെ വർണ്ണിക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ, ഇനി സാത്താൻ ആരാധനയല്ല എന്ന രീതിയിൽ മോഡേൺ രീതിയിലുള്ള ചില കാര്യങ്ങളായി അവതരിപ്പിച്ചുകൊണ്ട് ഈ സംഭവങ്ങളാണ് ലോകത്തിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാത്താൻ ആരാധനയെന്നൊന്നും പറയുകയില്ല, ചിലപ്പോൾ ചാരിറ്റി, ഇതെല്ലാം പുറമേ കാണും, പക്ഷേ അകത്ത് തിന്മയാണ്. അതുകൊണ്ട് അവസാനിച്ചില്ല പ്രിയമുള്ളവർ. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഞാൻ ഒന്ന് രണ്ട് അധ്യാപകരുമായിട്ട് സംസാരിക്കാനിടയായി തീർന്നു. അപ്പൊ അധ്യാപകൻ പറഞ്ഞു, ഞാൻ പെട്ടുപോയിരിക്കുകയാണ്. പറഞ്ഞാൽ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് അവൾ എന്നോട് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. എനിക്ക് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താണ് പറഞ്ഞത്? അവൾ പറഞ്ഞു, ദൈവവും സാത്താനും അപ്പുറവും ഇപ്പുറവും നിന്നാൽ എനിക്ക് ഏറ്റവും താല്പര്യം തോന്നുന്നത് സാത്താനോടാണ്. പ്ലസ് ടു കുട്ടികൾ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രിയമുള്ളവരെ, ഈ പ്ലസ് ടു പ്രായത്തിലുള്ള കുട്ടികളുടെ മനസ്സിലേക്ക് ഇത്തരം ആരാധനാ ചിന്തകൾ അറിയാതെ കയറിക്കൂടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ചിനെ കൊണ്ട് വന്ന എല്ലാ ഡോക്ടർമാരും പരിശോധിച്ചിട്ട് രോഗം മാറ കണ്ടുപിടിക്കാൻ പറ്റുന്നത് ഒരു രോഗമില്ലെന്ന് പറയുന്നു. പക്ഷേ ഇവൾക്ക് ശാരീരിക രോഗങ്ങളാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഇവൾക്ക് എന്താണ്, അവൾക്ക് തലകറങ്ങുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് സീരിയസ് ആണ്, അതുകൊണ്ട് കൗൺസിലിംഗ് എടുക്കണം, ഇത് നിങ്ങളങ്ങനെ വെറുതെ വിട്ട് കളയരുത്, ഇച്ചിരി സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ കൗൺസിൽ ചെയ്യണം. പ്രിയമുള്ളവരെ, ആ കുട്ടി പറഞ്ഞ കാര്യം ഇതാണ്, എനിക്ക് സാത്താനോടാണ് താല്പര്യം. ഇതെല്ലാം മാമോദീസ മുങ്ങിയ നല്ല കുടുംബത്തിലുള്ള ഒരുമാതിരി കൊള്ളാവുന്ന കുടുംബത്തിലുള്ള പിള്ളേരാണ് ഈ പറഞ്ഞതെല്ലാം. അവള് തന്നെ കണ്ട സിനിമ ഏതാണ്ടൊരു മണിച്ചിത്രത്താഴ്. ഞാൻ ചോദിച്ചു, അപ്പൊ എനിക്കും ഈ സ്വാധീനം ചെലുത്തിയ ഒരു സിനിമയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ സിനിമ നീ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട് മണിച്ചിത്രത്താഴ്? അപ്പൊ പറഞ്ഞു, ഇരുപതിലധികം പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പൊ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടും അവൾ പറയാണ്, ഓ അതിനകത്ത് വലിയ കഥയൊന്നുമില്ല, എനിക്ക് ഹൊറർ സിനിമകളാണ് ഇഷ്ടം, എനിക്ക് പിശാചിന്റെ സിനിമകളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഈ സിനിമകളിലൂടെയും മീഡിയയിലൂടെയും ഗെയിമുകളിലൂടെയും എല്ലാം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഹീറോയായിരിക്കേണ്ട ദൈവത്തിന് പകരം സാത്താനോ സാത്താന്റെ സ്വഭാവമുള്ള വ്യക്തികളോ ഒരു ഹീറോയായി അവരുടെ മനസ്സിലേക്ക് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടം.
ഇതുമൂലം സംഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങൾ പ്രിയമുള്ളവരെ ഒരു പത്തിരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ചിന്തിക്കാൻ പറ്റാത്ത വലിയ ഒരു ദുരന്തമാണ് നമുക്ക് സഭയിലൊക്കെ സംഭവിക്കാനിരിക്കുന്നത്. കാരണം പള്ളി വന്ന് ചിലപ്പോൾ പിള്ളേർ നിരന്ന് നിൽക്കും. ഈ നിരന്ന് നിൽക്കുന്ന വ്യക്തി അവരുടെ അടുത്ത് നമ്മൾ എന്ത് ആത്മീയത പറഞ്ഞാലും ഇവർക്കിട്ടൊന്നും ഏശാതെ വരും. അങ്ങനെ പുരോഹിതന്മാർ അവസാനം എന്ത് ചെയ്യും? മടുക്കും. അവർ പറയും, ആ എന്നേലും കാണിച്ചേക്കാം. നമ്മൾ നിയമം പറയും പറയുന്നു വിശുദ്ധിയോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിക്കണം. ഉടനെ അവൻ കൊണ്ട് കേസ് കൊടുക്കും, എനിക്ക് കുർബാന തരാൻ അച്ഛൻ തയ്യാറല്ല. ഉടനെ അടുത്ത ആഴ്ച നീ നീ കള്ളു കുടിച്ചിട്ട് വന്നാലും ഞാൻ തന്നേക്കാം. അങ്ങനെ ഓരോരോ ഭക്ഷണം കഴിക്കാതെ കുർബാന അനുഭവിക്കണമെന്ന് നമ്മൾ പറയുന്നു. അവൻ അപ്പുറത്തെ ചായക്കടയിൽ നിന്ന് ഫുള്ള് ഭക്ഷണം അടിച്ചേച്ച് വന്ന അച്ഛൻ കണ്ടതാണ്. അച്ഛൻ കുർബാനയ്ക്കില്ല, നീ ഭക്ഷണം കഴിച്ചല്ലടാ വന്നത്, ഇങ്ങനെ വിശുദ്ധിയില്ലാതെ കുർബാന അനുഭവിക്കാൻ പാടില്ല. ഉടനെ അവൻ പുറത്തോട്ടിറങ്ങിയിട്ട് അച്ഛൻ്റെ പേരിലൊരു കേസും കൊടുക്കും, എനിക്ക് വിശുദ്ധ കുർബാന ബോധപൂർവം നിഷേധിച്ചു. ആ കേസോടുകൂടി അച്ഛൻ എന്ത് ചെയ്യും? ഷെഡിൽ കയറും. ഇങ്ങനെ പൗരോഹിത്യ ശുശ്രൂഷയൊന്നും നിവർത്തിക്കാൻ, വിശുദ്ധിയോടുകൂടി നിവർത്തിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനും അതുപോലെ ഇതെല്ലാം കീഴടക്കാനുമുള്ള സാധ്യത നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കാണേണ്ടതെന്ത് എന്ന് അവരെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്തണം. അവർ കാണുന്ന സാധനങ്ങൾ, അവർ കുട്ടികളാണ്, അവരുടെ മനസ്സിൽ രൂപം കൊള്ളേണ്ടത് എന്ത് എന്നുള്ളത് വ്യക്തമായി ആദ്യം തന്നെ മാതാപിതാക്കന്മാർ നിജപ്പെടുത്തണം. അതുകൊണ്ട് നിങ്ങൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ ചുമ്മാ ടി വി ഓണാക്കി യൂട്യൂബ് ഓണാക്കി എല്ലാം വെച്ചു കൊടുത്തേച്ച് വെറുതെ പോകരുത്. അവർ കാണേണ്ടത് എന്തെന്ന് ചെറുപ്പം മുതലേ കൃത്യമായി നിജപ്പെടുത്തണം. അവരെ യേശുവിനെ നാമം പറയിപ്പിക്കണം, യേശുവിനെ നാമം പഠിപ്പിക്കണം. ദേവാലയത്തിന്റെ അങ്കണത്തിൽ അവർ അടിക്കടി വരണം. അങ്ങനെ ദേവാലയവും, ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഒരു ദേവാലയം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് വരിക. ചിലർക്കൊക്കെ ദേവാലയം കണ്ടാൽ, മധുഭ കണ്ടാൽ ഉടനെ കണ്ണങ്ങ് നിറയും. അല്ലെ അവനവൻ പോയ പള്ളി, അവനവൻ അനുഗ്രഹം കിട്ടിയ ചില പള്ളികൾ കാണും. ആ പള്ളി ആ വ്യക്തിക്ക് മനസ്സിൽ വൈകാരികത ഉണ്ടാക്കുന്നതാണ്. എല്ലാ പള്ളിക്കും ദൈവാനുഗ്രഹമുണ്ട്, പക്ഷേ ചില പള്ളി ചില ആളുകൾക്ക് മനസ്സിൽ വൈകാരിക അനുഭവം ഉണ്ടാക്കും. അപ്പൊ ചില പള്ളിയുടെ മധുവായിലോട്ട് നോക്കുമ്പോൾ നമ്മളെ മാമോദീസ മുക്കിയതായിരിക്കാം, നമ്മൾ പ്രാർത്ഥിച്ച് അനുഗ്രഹം കിട്ടിയതായിരിക്കാം. അത് കണ്ട ഉടനെ നമുക്ക് വൈകാരിക അനുഭവങ്ങൾ ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ്? മനസ്സിലത് അത് കിടക്കുക, നേരത്തെ സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഒരു ആത്മീയ അനുഭവമായിട്ട്. ഇതുപോലെ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെയെല്ലാം ചെറുപ്പകാലങ്ങളിൽ തന്നെ ദൈവവചനത്തിലും ദേവാലയം ദൈവിക കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലെ അനുഭവമാകത്തക്ക രീതിയിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, വലിയ ദുരന്തം സഭ നേരിടേണ്ടി വരുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ സാത്താൻ ചെയ്യുന്ന ഒരു പരിപാടി എന്താണ്? നമ്മൾ പണ്ടുകാലത്ത് ചെയ്തുകൊണ്ടിരുന്ന കുറേ പരിപാടികളുണ്ട്. ഒന്ന്, ഇപ്പൊ പള്ളിയിൽ പോകുന്നവര് തിരിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുരുത്തോല വീട്ടിൽ കൊണ്ടുപോകും. ഇപ്പൊ കുരുത്തോല ഒരു വിശുദ്ധ വസ്തുവാണ്. നമ്മളെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഇതിൻ്റെ ചെറു ചില സമയത്തൊക്കെ കൊച്ചുങ്ങൾക്ക് പനി വരുന്നു, പേടിച്ച് പനി വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു അറ്റം മുറിച്ച് കരിച്ച് കൊച്ചിൻ്റെ നെറ്റിയിലൊക്കെ തൂക്കുന്നു, കാപ്പിക്കകത്ത് ഇട്ടിട്ട് കാപ്പി കുടിപ്പിക്കുന്നു. ഇതൊക്കെ വിശ്വാസമാണ്. ഇതെല്ലാം ഫലപ്രദമായി അവർക്ക് അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഇതും ഇതുപോലെ വിശുദ്ധ വസ്തുക്കൾ നമ്മൾ എന്നാ പറയുന്നത്, വാഴ്ത്തിയ വിശുദ്ധ വസ്തുക്കൾ, ആശീർവദിച്ച വിശുദ്ധ വസ്തുക്കൾ ഭവനങ്ങളിൽ വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ദൈവീക സാന്നിധ്യം അതുവഴി വിശ്വാസത്താൽ നമുക്ക് ലഭിച്ചിരുന്നു. അതിനുവേണ്ടി സാത്താൻ ചെയ്ത കാര്യം എന്താണ്? പ്രിയമുള്ളവരെ, സാത്താൻ ആരാധനയുടെ വസ്തുക്കൾ അവർ പ്രൊഡക്ഷൻ ആരംഭിച്ചു. എന്തൊക്കെയാണ്? കുരിശുകൾ. ആ കുരിശിനകത്തൊക്കെ സാത്താനെ കൊത്തിവെച്ച കുരിശ്. ഇപ്പൊ എനിക്കൊരു കുരിശൊരിക്കൽ ഒരാൾ സമ്മാനം തന്നു. വളരെ മനോഹരമായ കുരിശ്, നല്ല ഗോൾഡൻ കളറിലുള്ള കുരിശ്, മുത്തുകളൊക്കെ വെച്ച് ഒട്ടിച്ച കുരിശാണ്. അങ്ങനെ കുറെ കാലം മുന്നോട്ട് പോയി. ആ കുരിശ് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒരു ദിവസം എന്നെ സ്ലീബ പള്ളിയിലേക്ക് പിള്ളേരെടുത്തോണ്ട് പോയി. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കുരിശൊന്നുമില്ല. അപ്പൊ രാവിലെ കുരിശെടുത്തൊരു പ്രാർത്ഥന നടത്തുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കിട്ടാതെ വന്നപ്പോൾ ഈ കുരിശെടുത്ത് ഞാൻ പ്രാർത്ഥന നടത്തി. പ്രാർത്ഥന കഴിഞ്ഞിട്ട് കുരിശിലോട്ട് നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, കുരിശിലെ രണ്ട് മുത്തിന്റെ ഭാഗമാണ് എനിക്ക് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. നോക്കുമ്പം അതിനകത്ത് കൊത്തിവെച്ചിരിക്കുന്ന ഒരു തലയോട്ടിയാണ്. തലയോട്ടിയുടെ രണ്ട് കണ്ണായിരുന്നു എന്ത്? രണ്ട് മുത്തുകൾ. പിന്നെ ഞാൻ സസൂക്ഷ്മം നോക്കിയപ്പോൾ ആ തലയോട്ടി ഇരിക്കുന്നത് ഒരു പാമ്പിൻ്റെ പത്തിക്കകത്താണ്. പാമ്പിൻ്റെ പത്തിയാണ് കുരിശിൻ്റെ അഗ്രരം. അതിൽ കൃത്യമായി പാമ്പിൻ്റെ വരകളെല്ലാം കൃത്യമായിട്ടുണ്ട്. അതിനെ നടുക്കൊരു തലയോട്ടി കൃത്യമായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. അതിൻ്റെ കണ്ണുകൾ രണ്ടെണ്ണമുണ്ട്. അപ്പം ഞാനിത് മൊബൈലിൽ സൂം ചെയ്തെടുത്ത് കൃത്യമായി തലയോട്ടി, പാമ്പ് ഇതെല്ലാം തിരിച്ചും മറിച്ചും മൊബൈലിൽ ഫോട്ടോ എടുത്തു. അതിനുശേഷം ഞാനിത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, സാത്താൻ ആരാധനക്കാർ നൽകുന്ന കുരിശാണ് ഇത്. ഈ കുരിശിൻ്റെ ഉറവിടം അന്വേഷിച്ചപ്പോൾ പ്രിയമുള്ളവരെ, ഇത് ചൈനയിൽ ആ ഇതൊരു ഡിസൈൻ ഉണ്ടാക്കി കൊടുത്ത് ചൈനക്കാർക്ക്, അവർക്ക് ദൈവവിശ്വാസം ഇല്ലാത്തവരാണല്ലോ, അവർക്ക് പ്രൊഡക്ഷൻ കൊടുത്തിരിക്കുക. ഇത് പ്രൊഡക്ഷൻ നടത്തിയിട്ട് എങ്ങോട്ടാ വിടുന്നറിയോ? ഇത് നേരെ ഇസ്രായേലിലേക്ക് കയറ്റി വിടുക. എന്നിട്ട് ഇസ്രായേലിൽ ചെല്ലു കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഇസ്രായേലിൽ പോയാൽ ഇതിൽ പത്തെണ്ണം മേടിച്ചോണ്ട് വരും. എന്നിട്ട് പത്ത് പേർക്ക് കൊടുക്കും. പിശാച് നമ്മളെ കൊണ്ട് തന്നെ എന്ത് വിതരണം ചെയ്യിക്കുന്നു? പിശാചിന്റെ വസ്തുക്കൾ വിതരണം ചെയ്യിക്കുന്നു. നമ്മുടെ അറിവില്ലായ്മ. പിശാച് പൈശാചിക വസ്തുക്കൾ നമ്മളെ കൊണ്ട് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യിക്കുന്നു.
ഇന്നിത് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ കൊന്തകൾ, ഈ കൊന്തയുടെയൊക്കെ കുരിശേല് സർപ്പം ചുറ്റിയ കുരിശുകളുണ്ട്. കുരിശേൽ സർപ്പം ചുറ്റി കിടക്കുന്ന കൊന്തകൾ പല സ്ഥലങ്ങളിലും വില കുറഞ്ഞ് നല്ല മനോഹരമായി കിട്ടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഹോൾസെയിലേഴ്സ് അതെടുത്തു വെക്കും. നമ്മുടെ ആളുകൾ അത് കഴുത്തേലിട്ടുകൊണ്ട് വളരെ മനോഹരമായിട്ട് നടക്കുന്നു. കണ്ടോ? അതുകൊണ്ടുള്ള ദോഷം എന്താണ് പ്രിയമുള്ളവരെ? നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നുകയില്ല, നമുക്കൊന്നും തോന്നുകയില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒത്തിരി മ്ലേച്ഛ വസ്തുക്കൾ നമ്മുടെ വീടുകളിലേക്ക് വിടുമ്പോൾ അത് മ്ലേച്ഛ വസ്തുവാണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഒരു പ്രത്യേക കൃപയുണ്ടാവണം. അത് ക്രിസ്ത്യാനികൾക്കൊക്കെ ഉണ്ടാകണം. പ്രാർത്ഥിക്കുന്നവർക്ക് അത് കൃപ കിട്ടും. ആ കൃപ പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കും, അല്ലാത്തവർക്ക് ഈ കൃപ കിട്ടുകയില്ല. അപ്പൊ പ്രിയമുള്ളവരെ, എന്തായാലും ഇതുപോലെ ഒരു ആള്, ഒരു ടീച്ചറ് ഈ കൊച്ചിനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ അവർക്കൊണ്ടൊന്നും പറ്റുന്നില്ല, പള്ളി പോകാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ ടീച്ചർ എന്ത് ചെയ്തു? പറഞ്ഞു, നീ നിനക്ക് പറയാനുള്ളതെല്ലാം പറ എന്ന് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോഴാണ് പറയുന്നത്, എനിക്ക് സാത്താനെയും ദൈവത്തെയും കണ്ടാൽ ആദ്യം ആരാധനയും ബഹുമാനവും ഉള്ളത് സാത്താനോടാണ്. എന്നിട്ട് ആ വ്യക്തി എന്നോട് വളരെ ദയനീയമായി പറഞ്ഞു, ഒരു ക്രിസ്ത്യാനിയായ സൺഡേ സ്കൂൾ പത്താം ക്ലാസ് വരെ പഠിച്ച ഞാൻ, ഒരു കുട്ടി വന്നിട്ട് ഞാൻ അവന് സ്കൂളൊക്കെ ആയതുകൊണ്ട് ബുദ്ധിപരമായ അനേകം കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. മോനെ, ഇത് തെറ്റാണ്, ഇതങ്ങനെയാണ്, കുടുംബജീവിതത്തെ ബാധിക്കും, കുട്ടികളെ ബാധിക്കും. എല്ലാം കേട്ടിട്ടും ഒരു പ്രയോജനവും ആ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടായില്ല എന്നത് എന്നെ അമ്പരപ്പിച്ചു കളയുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർ ചെയ്യണമെങ്കിൽ ആദ്യം അവനെ ബന്ധിക്കാതെ സാധിക്കുമോ? ഇതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, യേശു അപ്പോസ്തലന്മാരെ അയച്ചപ്പോൾ രണ്ട് വരങ്ങൾ കൊടുത്താണ് വിട്ടത്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളമുണ്ടായിരിക്കും, അവരെൻ്റെ നാമത്തിൽ രോഗികളെ സുഖപ്പെടുത്തും, അവർ പിശാചുക്കളെ ബഹിഷ്കരിക്കും. അതുകൊണ്ട് സാത്താനെതിരായിട്ടുള്ള ഏറ്റവും വലിയ ആയുധം നമ്മൾ ധരിക്കണം. ഏറ്റവും വലിയ ആയുധം അതെന്താണ്? എന്താണ് ആയുധം? എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറില് പത്ത് മുതൽ ഇരുപത് വരെയുള്ള വചനം. അതിനകത്ത് ആയുധങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ സാധനം നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളതാണ്. നീതിയുടെ കവചം ധരിക്കുവിൻ, സുവിശേഷമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. എന്നാൽ ശത്രുവിനെ ഉപദ്രവിക്കാനുള്ള ആയുധമായിട്ട് അതിനകത്ത് പറയുന്നത് എന്താണ്? ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുവിൻ. ശത്രു നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മളിങ്ങനെ എതിരിട്ട് നിന്നാ പോരാ, ശത്രുവിനെ തിരിച്ചാക്രമിക്കണം. അതിന് ദൈവം തന്നിരിക്കുന്ന ആയുധമാണ് ദൈവവചനം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ ടേപ്പ് റെക്കോർഡൊക്കെ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടല്ലോ, കാറിലൊക്കെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ദൈവവചനവും ദൈവവചനത്തിൻ്റെ കാര്യങ്ങളും എപ്പോഴും ചെറിയ ഒരു സൗണ്ടിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴും വീട്ടിലായിരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ ദൈവവചനങ്ങൾ നമ്മൾ ഈ ടി ഇതിനകത്തൊക്കെ ഇട്ടേക്കുക, അത് കേൾക്കുക. ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ദൈവവചനം കേൾക്കണം. അതൊരു പ്രത്യേക ശക്തിയാണ്. ഇല്ലെങ്കിൽ ഇത്തരം പൈശാചിക പീഡകളുടെ മുമ്പിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ വീടിനും ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ തന്ത്രങ്ങളിൽ നിന്നെല്ലാം അതിജീവിക്കാൻ ദൈവശക്തി നമ്മളിലേക്ക് വരാൻ മ്ലേച്ഛ വസ്തുക്കളെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകണം, മ്ലേച്ഛ വസ്തുക്കൾ. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നല്ല ആരാധന വസ്തുക്കൾ നമ്മൾ മേടിക്കുമ്പോൾ പൈശാചിക സിമ്പലുകളില്ലാത്ത, പൈശാചിക ആരാധനകളുടെ സിമ്പലുകൾ പഠി പതിക്കാത്ത സാധനങ്ങൾ മേടിക്കാൻ. ഇപ്പോൾ യൂറോപ്യൻ കുട്ടികളുടെ എല്ലാം ദേഹത്ത് പച്ച കുത്തുന്ന കാലാണ്. പച്ച കുത്ത് ഇപ്പം നമ്മുടെ പിള്ളേർക്കും അത് ഭ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്. പച്ച കുത്തിയാൽ പിന്നെ പറിച്ചു കളയാൻ പാടാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം സിമ്പലുകളാണ് പലപ്പോഴും പച്ച കുത്തുന്നത്. സാത്താന്റെ സിമ്പല് പച്ച കുത്തും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒരു കാലഘട്ടമാണ് ഈ സാത്താൻ ആരാധനയുടെ കാര്യം. അതിനേറ്റവും നല്ല മരുന്ന് യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഇത്തരം തിന്മയെ അതിജീവിക്കാൻ വേണ്ടിയാണ് ദൈവസ്തുതിപ്പുകളും പ്രാർത്ഥനകളും പല സ്ഥലങ്ങളിൽ വർദ്ധിക്കാനും വർദ്ധിപ്പിക്കുവാനും കാരണമാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് പ്രിയമുള്ളവരെ ചില സഭയിലൊക്കെ എല്ലാവർക്കും മനസ്സിലായി വരുന്നേ ഉള്ളൂ. അത് മനസ്സിലാകുമ്പോഴേക്കും ചിലരുടെ കാര്യം പോക്കടിക്കും. അപ്പോഴേക്കും നമുക്ക് ആളെല്ലാം പോകും, പിള്ളേരെല്ലാം വേറെ വഴിക്ക് പോകും. അതുകൊണ്ട് സൂക്ഷിച്ചു കൊള്ളുക, നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കാനും ആണ്ടിലൊരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു വചന ശുശ്രൂഷ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടിക്കാനും യേശു ഈ വചന പഠനം, യേശുനാമം, തിന്മകള് നന്മകള് ഇതൊക്കെ തിരിച്ചറിയാനുമുള്ള കഴിവ് ആ കുട്ടികളിൽ നമ്മൾ സംജാതമാക്കി കൊടുക്കണം. അതുപോലെ അവർ കാണുന്നതെന്ത് കേൾക്കുന്നതെന്ത് നമ്മൾ മനസ്സിലാക്കണം. ഒത്തിരി ഈ മ്യൂസിക്സ് ഇറങ്ങിയിട്ടുണ്ട്, സൈറ്റൻ വർഷിപ്പുമായി ബന്ധപ്പെട്ട മ്യൂസിക്സ് ഇറങ്ങിയിട്ടുണ്ട്. എനിഗ്മ, അങ്ങനെ ഒരു മ്യൂസിക്കാണ് എനിഗ്മ. ഇതുപോലെയുള്ള ഒത്തിരി മ്യൂസിക്സ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിയിൽ തലകീഴായ കുരിശുകൾ, അല്ലെ സാത്താൻ്റെ പോലെയുള്ള കം കണ്ണുകൾ, ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് ഒത്തിരി സിമ്പൽസുകൾ കാണും. അപ്പോൾ വിചിത്രമെന്ന് തോന്നുന്ന ഏത് കാര്യത്തിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെട്ട് കടന്നാലും അതിനു മുമ്പ് പ്രിയമുള്ളവരെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ അതുപോലെ ഏത് കാര്യം ചെയ്താലും അതിനെ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം വിശുദ്ധീകരിക്കണം.
ഭവനങ്ങൾ എല്ലാ വർഷവും കൂദാശ ചെയ്യണം. അങ്ങനെയൊക്കെ നമ്മൾ വളരെ കെയർഫുള്ളായി ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ എടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ ഈ ഞാനിത്ര സീരിയസ് ആയിട്ട് പറയാൻ കാരണം, ഈ കഴിഞ്ഞ ഒരൊറ്റ ആഴ്ച കൊണ്ട് കുട്ടികളുടെ ഇടയിലെ അനേകം പേരെ ഈ സാത്താൻ ആരാധനയിൽ താല്പര്യമുള്ള, അതിനെ ഗൗരവമായി എടുക്കുന്നില്ല അവർ. അവർക്ക് സാത്താനെ വിളിക്കണം വിളിക്കണം എന്നുള്ള തോന്നലുള്ള കുട്ടികളെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചെവിയിലോ കണ്ണിലോ കാതിലോ ഒന്നും ഇത്തരം ഇതിനെ വർണ്ണിക്കുന്ന, നല്ലതായിട്ട് വർണ്ണിക്കുന്ന, തിന്മയായിട്ട് പറഞ്ഞു കൊടുക്കണം. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളോട് ഒരു കാര്യം തിന്മയെന്ന് ചെറുപ്രായത്തിൽ പറഞ്ഞു കൊടുത്താൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അവർ ചെയ്യുകയില്ല. അപ്പം മാതാപിതാക്കന്മാർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമുള്ളവരായിരിക്കണം. ഇല്ലെങ്കിൽ അവർ പല തെറ്റുകളിലും ചെന്ന് വീഴാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. അവരുടെ മനസ്സിൽ ആധ്യാത്മിക കാര്യങ്ങൾ ആഴപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ദേവാലയവും ബലിപീഠങ്ങളും വിശുദ്ധന്മാരും വിശുദ്ധന്മാരെ കുറിച്ചുള്ള കഥകളും ഒക്കെ നമ്മൾ വീണ്ടും വീണ്ടും ചെറുപ്പം മുതലേ ഇട്ടുകൊടുത്ത് അവരെ ആ ബോധ്യത്തിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണെന്ന കാര്യം നമ്മൾ. പരിശുദ്ധാത്മാവാൻ ദൈവമേ, എല്ലാ വ്യക്തികൾക്കും അങ്ങ് ആഴമായ ബോധ്യം കൊടുക്കണമേ. ദൈവ ആരാധന എന്തിന് എന്ന് ദൈവം കൽപ്പിച്ചു. നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം.